വസ്തു ഉണ്ടായി നിലനിന്ന് നശിക്കുന്ന സാധനമാണ്. അതൊരിക്കലുണ്ടാകും, ഒരിക്കലും ഇല്ലാതെയാകും. എന്ത് വസ്തുവാണെങ്കിലും ശരി, പണമടക്കമുള്ള വസ്തുക്കൾ ഉണ്ടാകുന്ന കാലവും ഇല്ലാതെയാകുന്ന കാലവും വരും. ഉണ്ടാകുന്ന കാലത്തിൽ അതിൻ്റെ ആധാരത്തിൽ ജീവിതം പണിതാൽ അതില്ലാതെയാകുന്ന കാലത്തിൽ ജീവിതമില്ലാത്ത അവസ്ഥ വരും. നിങ്ങൾ എന്തിൻ്റെ മേലെയാണോ നിങ്ങളുടെ ലൈഫിനെ ബിൽഡ് ചെയ്തിരിക്കുന്നത്, അതില്ലാതെയാകുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫ് സ്പോയിലാകും. നിങ്ങളൊരു വ്യക്തിയുടെ ആധാരത്തിൽ ലൈഫ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അഭാവം അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല അതെ പ്രവർത്തിക്കുന്ന ഒരു സമയം വരുമ്പോൾ, നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ആ വ്യക്തി മാറുമ്പോൾ നിങ്ങളുടെ ജീവിതം സ്പോയിലായതായിട്ട് തോന്നും. എന്തിനു പറയുന്നു, നിങ്ങളുടെ മക്കളെ ആധാരമാക്കിയിട്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവനും അർത്ഥം എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ കൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് ഒരു പ്രായമെത്തിയിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചതിന് എഗെയിൻസ്റ്റായിട്ട് അവരിൽ നിന്നുള്ള സ്വഭാവ വിശേഷതകൾ നിങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ, അവരുടെ സ്വന്തം സ്വഭാവങ്ങൾ അവർ കാണിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സൊടിഞ്ഞു പോകും. വ്യക്തികളെയും വസ്തുക്കളെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ ഫ്യൂവലാക്കിയിട്ട് അതിനെ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലാണ് നിങ്ങൾ നിങ്ങളെ സ്ഥിതപ്രജ്ഞനാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ആ ലക്ഷ്യം നിങ്ങൾ നിർമ്മിച്ചതാണ്. ആ ലക്ഷ്യം നിങ്ങളിരിക്കുന്നിടത്തോളം ഉണ്ടായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ മനസ്സൊടിയൽ അത്ര തന്നെ സംഭവിക്കുകയില്ല. മനുഷ്യൻ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? പലതരം കാരണങ്ങളുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ഒരു പ്രത്യേകതരം ദുഃഖത്തെ എടുത്തു പറയാം. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല ജീവിതത്തിൽ. അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, എല്ലാവരും വലിയ കുഴപ്പമൊന്നുമില്ല, അത് പോകുന്ന കൊണ്ട് ആ സാധാരണ മനുഷ്യരുടെ ഇടയിലുണ്ടാകുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്തോ ഒരു ശൂന്യത, ഒരു അസംതൃപ്തി, ഒരു ദുഃഖം, എവിടെയോ തളം കെട്ടിക്കിടക്കുന്നത് പോലെയുള്ള ഒരു അനുഭവം ഒരുപാട് പേർക്കുള്ള ഒരനുഭവമാണത്. താൻ പിടിച്ചിരിക്കുന്ന കൊമ്പ് ഏത് നിമിഷവും ഒടിയുന്നൊരു കൊമ്പാണ് എന്നുള്ള അവബോധം നമ്മളുടെ കോൺഷ്യസ്നെസ് നമുക്ക് സമ്മാനിക്കുന്ന സമയത്തുണ്ടാവുന്നതാണ് ഈ അനുഭവം.
ഞാൻ പിടിച്ചിരിക്കുന്ന കൊമ്പുകൾ ഏത് മൊമെൻറ്റിലും ഒടിയാവുന്ന കൊമ്പുകളാണ് എന്നുള്ള ബോധത്തിൽ നിന്ന് നമ്മൾ പണത്തിനെ നമ്മളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ഒരു കൊമ്പായി കണക്കാക്കി അതിൽ പിടിച്ചു തൂങ്ങി നിൽക്കുകയാണെങ്കിൽ അതൊരു നാളില്ലാതെയാകുന്ന ഘട്ടത്തിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ള ഒരു അൺകോൺഷ്യസ് തോട്ടുള്ളിൽ നടക്കും. നമ്മളൊരു വ്യക്തിയെ സർവസ്വമായി കണ്ടുകൊണ്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇല്ലാതെയാവുകയോ ആ വ്യക്തി എൻ്റേതല്ലാതായി മാറുകയോ ആ വ്യക്തി ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അല്ലാതെയായി മാറുകയോ ചെയ്യുന്ന മൊമെൻറ്റിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന ഒരു അൺകോൺഷ്യസ് ഗസ്സിങ് ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ പിടിച്ച കൊമ്പുകളൊക്കെ ഏത് മൊമെൻറ്റിലും ഒടിയാൻ സാധ്യതയുള്ള കൊമ്പുകളാണെന്നുള്ള അവബോധത്തിൽ നിന്നാണ് മനുഷ്യൻ ഇത്തരം ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ മനുഷ്യൻ സൊല്യൂഷനായി കണ്ടുപിടിച്ച ഒരു പോയിന്റാണ് ഈശ്വരൻ. മനുഷ്യൻ ഒടിയാത്ത കൊമ്പ് വേണം എന്ന തോന്നലിൽ നിന്ന് അതിനുവേണ്ടി മനുഷ്യൻ ചിന്ത തൻ്റെ ചിന്തകളും ഭാവനകളും ഉപയോഗിച്ച് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തെയും അതിൻ്റെ കാര്യകാരണ നിയമങ്ങളെയും കുറിച്ചൊക്കെ പഠിച്ച് അവിടെ ഈശ്വരൻ എന്ന ഒരു പരമോന്നതമായൊരു ശക്തിയെ ആശ്രയിക്കാം എന്നുള്ള ആശയം നിർമ്മിക്കുകയാണ്. അത് സ്ഥിതപ്രജ്ഞാവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് പറയുന്നു. ഈശ്വര വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും സ്പിരിച്വാലിറ്റിയുടെയൊക്കെ അടിസ്ഥാന തത്വം തന്നെ മനുഷ്യന് സ്ഥിതപ്രജ്ഞനാവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈശ്വര വിശ്വാസത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് സ്ഥിതപ്രജ്ഞനാവാൻ പറ്റൂ എന്നൊന്നും അർത്ഥമില്ല കേട്ടോ. സ്ഥിതപ്രജ്ഞനാവണമെന്നുണ്ടെങ്കിൽ ഇത്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വ്യക്തി വസ്തുക്കളിൽ നിങ്ങളുടെ മനസ്സ് മുഴുകിക്കാതെ ലക്ഷ്യങ്ങളിൽ മനസ്സ് മുഴുകിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, പുരുഷാർത്ഥം എന്നാണ് വാക്ക്. വളരെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ളൊരു വേർഡാണത്, പുരുഷാർത്ഥം. പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനവനെ അവനവനെ റിച്ചാക്കി മാറ്റുന്ന പ്രവൃത്തി എന്നാണ്. സെൽഫിനെ റിച്ചാക്കി മാറ്റുന്ന പ്രവൃത്തി എന്നുള്ളതാണ്. ഞാൻ എന്നെ തന്നെ പ്രഥമ പരിഗണനയിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൽ ചെയ്യുന്ന സകല പ്രവൃത്തികളെയും പുരുഷാർത്ഥം എന്ന് പറയും. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക? കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കുക. നമ്മൾക്ക് വളരെ സന്തോഷമുണ്ടാകുന്ന മൊമെൻറ്റുകളിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എളുപ്പം കേട്ടോ. വളരെ സങ്കടമുണ്ടാകുന്ന അവസ്ഥകളിൽ അത്ര തന്നെ സങ്കടമില്ലാതെ എങ്ങനെ ഇരിക്കാം എന്നുള്ള പ്രാക്ടീസ് ചെയ്യണം നമുക്ക്. പക്ഷെ അത് രണ്ടാമത്തെ പ്രാക്ടീസ് ആയിക്കോട്ടെ. ഫസ്റ്റ് പ്രാക്ടീസ്, വളരെയധികം സന്തോഷം കൊണ്ട് മതിമറന്നു പോയിരുന്ന പല സാഹചര്യങ്ങളും നമ്മൾക്കുണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം. അതുപോലെയുള്ള സാഹചര്യങ്ങൾ ഇനി ഉണ്ടാകുന്ന സമയത്ത് സന്തോഷത്തിന് അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ പ്രകടനങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു പക്വത കൊണ്ടുവരാൻ ശ്രമിക്കുക.
മനസ്സിലാവുന്നുണ്ടോ? സന്തോഷത്തിൻ്റെ പ്രകടനങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു പക്വത കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളെ പൂർണ്ണമായും മറന്ന് സന്തോഷിച്ച് ഇപ്പോൾ ഒരു ഒരു ഫെസ്റ്റിവൽ മൂഡിൽ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ ആർപ്പ് വിളികളും മറ്റുമായിട്ട് അങ്ങനെയൊക്കെ ഇങ്ങോട്ട് മാറുന്നൊരു മൊമെൻ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇതൊരു പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അങ്ങനത്തെ ഒരു സംഭവങ്ങളിൽ നമ്മൾ അത്രയും അങ്ങോട്ട് അതിന് പോകാതിരിക്കുക. സന്തോഷത്തിൻ്റെ മൊമെൻറ്റുകളെ അമിതാഹ്ലാദത്തിലേക്ക് കൊണ്ടുപോകാതെ ഒരു പക്വതയോടുകൂടെ കുറച്ചുകൂടെയൊക്കെ ഒരു മിഡ് കാറ്റഗറിയിൽ, ഒരു മീഡിയം ലെവലിൽ സന്തോഷിക്കാൻ പഠിക്കും. രണ്ടാമത്തെ പ്രാക്ടീസ്, സങ്കടത്തിൻ്റെ സാഹചര്യങ്ങളിൽ എത്രയാണോ നമുക്ക് പൊതുവെ ആ ഒരു സങ്കട സാഹചര്യത്തിൽ നിന്ന് നമ്മൾ സങ്കടം അനുഭവിക്കുന്നത് അത്ര തന്നെ സങ്കടപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും അറിവുകൾ അവിടെ ഉപയോഗിക്കുക.